ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ നമ്മുടെ വലിയ ജീരകം, പെരുംജീരകം ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നല്ല പേസ്റ്റ് പോലെ. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് മസാല ചേർത്ത് വെക്കാം. കഴുകി വൃത്തിയാക്കിയ അര കിലോ ചിക്കനാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്നതിൽ നിന്നും ഒരു സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ നാരങ്ങാനീര്, ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സമയമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണേ. ഇപ്പോൾ തന്നെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കൂടി നടുവേ ഒന്ന് കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരര സ്പൂൺ പെരിഞ്ചീരകം, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം പട്ട എന്നിവയാണ്. ഇതും കൂടി ഒന്നെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. ഒരു വശം നമുക്ക് രണ്ട് മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറുവശവും നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്നും ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചിക്കനിൽ ചേർത്ത് കൊടുത്തായിരുന്നു, അതുകൊണ്ട് അല്പം മാത്രം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി, ഈ സവാളയ്ക്കുള്ളത് മാത്രം. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് പൊടികളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം മൂടി വയ്ക്കുമ്പോൾ തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു ചേരാത്ത തക്കാളി നമുക്കിതുപോലെ ഒന്ന് ഉടച്ച് ചേർക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടും പത്ത് ബാക്കി പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി.
നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ മാത്രമല്ല, പൊറോട്ട, ചപ്പാത്തി, പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ട് പോകുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാനൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.